ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് palakkad ജില്ലയിലെ കൊല്ലങ്കോടാണ് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് കൊല്ലങ്കോടൊന്ന് കാണുക തന്നെ വേണമെന്ന്. അപ്പോൾ ഇതുവരെ ഞാൻ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, ഒരുപാട് ഇഷ്ടമായി, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ ഒരു തവണ വന്നിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നിപ്പോവും. അത്രയ്ക്കും നല്ല ഭംഗി, അത്രയ്ക്കും മനോഹരമാണ് ഈ സ്ഥലം കാണാനായിട്ട് കേട്ടോ. ഭയങ്കര പച്ചപ്പും ഒരു തണുത്ത കാലാവസ്ഥയും ഒരു ഭയങ്കര രസമാണ്. നമ്മൾ എങ്ങനെ എനിക്ക് വർണ്ണിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് ഇതൊന്ന് കണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഈ സ്ഥലം മൊത്തത്തിലൊന്ന് നിങ്ങൾ കണ്ടോളൂ. ഈ സീതാർകുണ്ടിലെ വെള്ളച്ചാട്ടം കേട്ടോ നമ്മൾ ആ മലേൻ്റെ മുകളിൽ നിന്ന് കാണുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു വര പോലെ കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നേ. നല്ല മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളൊന്ന് കുറച്ചേരം മാറി നിന്നു കേട്ടോ, മഴയൊന്ന് കുറയട്ടെ വെച്ചിട്ട്. എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. എവിടുന്ന് ഫോട്ടോ എടുത്താലും നന്നായിരിക്കും, കാരണം അത്രയ്ക്ക് നല്ലൊരു സ്ഥലമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു നമുക്ക് നേരെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത് കാണുന്നുണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് ഈ വഴിയിലൂടെ നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. ഇത് ഫുള്ള് മാവും തോട്ടും തെങ്ങും തോട്ടൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ മാങ്ങയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും ഈ മാങ്ങയാണ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല മണമാണ് മാങ്ങ കേട്ടോ.
നമുക്ക് എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, ഭയങ്കര രസം. അവിടുത്തെ മരങ്ങൾ തന്നെ കാണാൻ നമുക്കൊരു പ്രത്യേകതയാണ്. എന്തായാലും ഇവിടെ വന്നവർ ഉറപ്പായിട്ട് അവർക്ക് വീണ്ടും വരാൻ തോന്നും കേട്ടോ, അത് ഉറപ്പാണേ. അവിടെ നല്ല തെങ്ങും തോട്ടമാണ് കേട്ടോ. ഫുള്ള് അങ്ങോട്ട് ഫുള്ളും തെങ്ങും മാവും ഒക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് താഴത്തേക്ക് ഫുള്ളും ഇതുതന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് ഫുള്ളും കാണാൻ ഇതുതന്നെയാണുള്ളത്. ഞാൻ പിന്നെ അവിടുന്ന് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ നടന്ന് കുറേ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് എവിടുന്ന് ഫോട്ടോ എടുത്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടുത്തൊക്കെ തന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളും പിന്നെ വെള്ളം തോട്ടം ഒക്കെ തന്നെയാണ് കാണാനുള്ളത്. ഇവിടെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഫുള്ള് അങ്ങോട്ട് കടകളാട്ടോ, ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.